ഹായ്, ഞാൻ മുൻപ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനിയുള്ള ദിവസങ്ങൾ ബിഗ് ബോസിന്റെ ഗെയിമാണ്. പോസിറ്റീവായിട്ടുള്ളവരെ നെഗറ്റീവാക്കും, നെഗറ്റീവായിട്ടുള്ളവരെ പോസിറ്റീവാക്കും. ഇപ്പോൾ ജാസ്മിന് പല രീതിയിലുള്ള നെഗറ്റീവ്സ് ഉണ്ട്. അതിനെ പോസിറ്റീവാക്കാനുള്ള പല തയ്യാറെടുപ്പുകളും അണിയറയിൽ നടക്കുന്നുണ്ട്. അതും ജിന്റോയെ വെച്ചിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വിഷയം പറയുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. ഇപ്പോൾ ബിഗ് ബോസ് ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ, jinto ഇവർ തമ്മിലുള്ള കോമ്പോസാണ് ബിഗ് ബോസ് ഇപ്പോൾ നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ കിച്ചണിൽ കുക്ക് ചെയ്യുന്നു, പല കാര്യങ്ങളും സംസാരിക്കുന്നു, തമാശകൾ പറയുന്നു. അതായത് ബിഗ് ബോസ് ഇപ്പോൾ ജിന്റോയെ ഒറ്റയ്ക്ക് കാണിക്കുന്നില്ല, ജാസ്മിനുമൊപ്പം നിൽക്കുന്ന പല കോംബോകളുമാണ് നമ്മളെ കാണിച്ചു തരുന്നത്. ഇന്നലെ jinto ജാസ്മിൻ അടുത്തിരിക്കുന്ന സമയത്ത് ജാസ്മിൻ ജിന്റോയെ നുള്ളുകയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അത് തമാശയാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് ജാസ്മിനെ വാൺ ചെയ്യുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ വാൺ ചെയ്യാനുള്ള കാരണം? ഇത്രയും ദേഷ്യമായിട്ട് ജിന്റോയെ ഉപദ്രവിച്ചപ്പോൾ ഈ പറയുന്ന ബിഗ് ബോസ് വാൺ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഇപ്പോൾ തമാശയ്ക്ക് പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ ചെയ്തപ്പോൾ വാൺ ചെയ്തത്? അത് ജനങ്ങൾക്ക് ഇട്ടുതരികയാണ്. നമ്മൾ ചിന്തിക്കും, ഓ ആ ജാസ്മിൻ പാവം, തമാശയ്ക്ക് ചെയ്ത കാര്യത്തിന് എന്തിനാണ് ജാസ്മിനെ ഇങ്ങനെ ക്രൂശിക്കുന്നത്, അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ജിന്റോയോട് തമാശയല്ലേ അവൾ ചെയ്തത്. അതായത് ഇത് ബിഗ് ബോസിന്റെ ഒരു ഗെയിമാണ്. ബിഗ് ബോസ് തന്നെ ജാസ്മിനെ ചീത്ത പറഞ്ഞിട്ട് അത് നമ്മൾക്ക് കാണിച്ചു തരുന്നു. എന്നിട്ട് നമ്മൾ ജാസ്മിനെ പാവം എന്ന് വിചാരിക്കണം. ഇതാണ് ബിഗ് ബോസിന്റെയും ലക്ഷ്യം. നമ്മൾക്കറിയാം, കളികൾ മാറ്റിപ്പിടിക്കുകയാണല്ലോ. ലാലേട്ടൻ ഇന്നലെ പ്രൊമോയിൽ പറയുന്നുണ്ട്, അത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടല്ല, വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത്, അതായത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾക്കാർ മുന്നിലേക്ക് വരാം എന്ന്. ഇതിനർത്ഥം അത് തന്നെയാണ്. ഇനിയുള്ള 20 ദിവസങ്ങൾ ജിന്റോയെ ബിഗ് ബോസ് സീസൺ 6 കാണിക്കും. അത് ജിന്റോയുടെ കണ്ടന്റുകളല്ല, ജാസ്മിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റുകൾ മാത്രമാണ്. ജാസ്മിൻ jinto സൗഹൃദം അത് ഗംഭീരമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതിൽ ജാസ്മിനെ പോസിറ്റീവ് ആക്കാനും ജിന്റോയെ സാധാരണഗതിയിൽ നിർത്താനും ഇവർ ശ്രമിക്കും. ജാസ്മിനും ഇത് കൃത്യമായിട്ടറിയാം. ഇത്രയും കാലം ഒരു സൗഹൃദവുമില്ലാത്ത ജിന്റോയുമായിട്ട് ഇപ്പോൾ സൗഹൃദം സ്ഥാപിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും അതുതന്നെയാണ്. ഗബ്രിയില്ലെങ്കിൽ ഞാനില്ല എന്ന് പറഞ്ഞു പോയ ആൾ ഇപ്പോൾ സുന്ദരമായി പാടി അങ്ങ് നടക്കുകയാണ്, മുൻപത്തെക്കാളും സന്തോഷം. ഇപ്പോൾ ജിൻഡപ്പനുമായിട്ട് അങ്ങ് കോംബോ പിടിക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. ഇനിയും ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടാക്കും, നമ്മളെ പലതും കാണിച്ചു തരും. ജിൻഡപ്പന്റെ ഫാൻസിനെ കൂടി ജാസ്മിനിലേക്ക് എത്തിക്കുക, അതാണ് ബിഗ് ബോസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവസാന നിമിഷം ജിൻഡപ്പനെ കുറച്ച് നെഗറ്റീവാക്കി ജാസ്മിനെ പോസിറ്റീവാക്കുമ്പോൾ അവർ ജാസ്മിനിലേക്ക് തന്നെ വന്ന് വീഴും എന്നുള്ളൊരു ചിന്ത കൂടി അവർക്കുണ്ടാവും. വേറെ ഏത് കോംബോ എടുത്ത് കാണിച്ചാലും അവരുടെ വോട്ട് ജാസ്മിനെ വന്നിട്ട് ഒരു കാര്യവുമില്ല. ജിൻഡപ്പന്റെ വോട്ട് തന്നെ തീർച്ചയായും ജാസ്മിന് വരണം. അങ്ങനെ വന്നാൽ മാത്രമേ വിജയ് ആ ആളായി മാറുകയുള്ളൂ. കാരണം ജിന്റോയ്ക്ക് അത്രയും ഫാൻസാണ്. അതിനെ സ്പ്ലിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് ഇപ്പോൾ ബിഗ് ബോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുതന്നെയാണ് സത്യവും. ബിഗ് ബോസിന്റെ അവസാനത്തെ ഈ കളിയിൽ നമ്മൾ വീഴണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കേണ്ടതാണ്. ഓരോരുത്തരും അവരുടെ യുക്തിക്കനുസരിച്ച് ഹോട്ട്സ്റ്റാറിൽ വോട്ടുകൾ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.